മലയാള സിനിമയിൽ ഹേറ്റേഴ്സ് ഇല്ലാത്ത ചുരുക്കം ചില നായക നടന്മാരിൽ പെടുന്ന ഒരാളാണ് ബിജു മേനോൻ. ബിജു മേനോൻ തന്നെ പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ട്, ആള് ഭയങ്കര ഒരു മടിയനാണ്, ആൾക്ക് അത്ര കംഫേർട്ടായിട്ടുള്ള ഫിലിമുകൾ മാത്രമേ ആൾ ചെയ്യാറുള്ളൂ എന്ന്. അതുകൊണ്ട് തന്നെ ആൾക്ക് നല്ല ബ്രേക്ക് കിട്ടാനും അതുപോലെ ടൈം എടുത്തിട്ടുണ്ട്. മലയാള സിനിമയിൽ മമ്മൂട്ടി കഴിഞ്ഞ അതിനൊത്ത് ശബ്ദഗാംഭീര്യമുള്ള ഒരു നടനാണ് ബിജു മേനോൻ. എന്നാൽ ആള് തുടക്കകാലത്ത് കുറേ സിനിമകളിൽ നായകനായി അഭിനയിച്ചെങ്കിലും അതൊന്നും അത്ര വലിയ ഹിറ്റുകളല്ല. അതിനുശേഷം ആൾ നായകന്റെ കൂടെയുള്ള ആളോ അല്ലെങ്കിൽ നായകന് പ്രതിനായകനോ വില്ലനോ ആയിട്ടാണ് ആൾ കൂടുതൽ സിനിമകളിൽ വന്നത്. ആൾക്കൊരു ബ്രേക്ക് കിട്ടിയത് മേരിക്കുണ്ടൊരു കുഞ്ഞാടിൽ ദിലീപിന്റെ കൂടെ അഭിനയിച്ചപ്പോഴാണ്. അതിന് പിന്നാലെ ബിജു മേനോന്റെ കുറേ കോമഡി റോളുകൾ വന്നു. അതിൽ ബിജു മേനോനും കുഞ്ചാക്കോ ബോബനും വല്ലാത്തൊരു കോംബോ ആയിട്ട് അവരെ കോംബോയിലുള്ള കുറേ സിനിമകൾ വന്നു. അതങ്ങനെ ഹിറ്റായി ഹിറ്റായി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർ പെട്ടെന്നൊരു ബ്രേക്ക് എടുത്തു. ഇനി ഇവർ ഒരുമിച്ച് പടങ്ങൾ ചെയ്യുന്നില്ല. അങ്ങനെ ബിജു മേനോന്റെ പീക്കായിട്ടുള്ളൊരു ഹിറ്റ് വന്ന പടമാണ് വെള്ളിമൂങ്ങ. വെള്ളിമൂങ്ങയ്ക്ക് ശേഷമാണ് ബിജു മേനോൻ കുറച്ചും കൂടി നായക പ്രാധാന്യമുള്ള കോമഡി റോള് കൂടുതൽ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യുന്ന പടങ്ങൾ വന്നത്. അതൊക്കെ ഒട്ടുമിക്ക പടങ്ങൾ ഹിറ്റായിരുന്നു.